ഇവർ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ പ്രാർത്ഥന. അത് നെറ്റിയോണ്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യമാക്കി നമ്മളെ ഈ പ്രാർത്ഥന പോലെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം കുനിഞ്ഞ് പഴയ അമ്പലത്തിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർ പ്രാർത്ഥിക്കുന്ന രീതി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അപ്പോൾ നമ്മൾ ഇതാണ് ഇവിടുത്തെ ചരിത്രങ്ങളുടെ ഉള്ളത് കേട്ടോ. നല്ല ഡിസൈനായിട്ട് ഇവർ പഴയ ചരിത്രങ്ങളാണ് ഇതുള്ളത്. ഇവരെ ഓരോരോ ഫങ്ഷൻസുകൾ ഉണ്ടാവില്ലേ, നമ്മൾ ഇഷ്ടങ്ങൾക്ക് ഇതാക്കുക, പിന്നെ കുട്ടികളില്ലെങ്കിൽ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ചെയ്യുന്ന ഒരു സംഗതിയാണ് കേട്ടോ അത്. ഈ ഗോൺസോന്റെ പ്രത്യേകത മൊബൈലിന്റെ എക്സസറീസുകൾ അതിൻ്റെ മെയിൻ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഹബ്ബ് ചൈനയിൽ. ഇതാണ് ഗോൺസോന്റെ ഈവനിങ് കാഴ്ചകൾ. ആ പഴയ സ്ഥലം, ആ മരങ്ങളും ആ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതാണ് ഇവിടുത്തെ ഇവരെ പ്രാർത്ഥനാ സിസ്റ്റം കേട്ടോ. ലോട്ടറി കണ്ടില്ല നിങ്ങൾ? ലോട്ടറീൻ്റെ മത്സരം ഞാൻ വേറെ സിറ്റിയിൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. നമ്മൾ ഇപ്പോഴുള്ളത് അറിയാലോ നിങ്ങൾക്ക്, ഗോൺസോലാണല്ലോ നമ്മളെ കാൻഡൻ ഫെയർ നടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് നമ്മളെ ഗോൺസോ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. ഗോൺസോ ട്രിപ്പിലാണ് ഇതിൻ്റെ ഡീറ്റെയിലുകളൊക്കെ പറയാൻ നിങ്ങൾക്ക്. ഇന്നത്തെ നമ്മളൊരു എൻ്റെ ചെറുപ്പം മുതലേ ഉള്ള ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലിയും ഇവിടെ വന്നിട്ടുണ്ട് വെക്കേഷൻ. അപ്പോൾ ഇവിടെയാണ് അവരുള്ളത്. അവർ ഇവിടെയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ ബിസിനസ് ഗോൺസോയിലാണ്. അപ്പോൾ അവിടെ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഓരോരുത്തേക്കാണ്, രണ്ട് മൂന്ന് ദിവസം അവരെ കൂടെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഗോൺസോയിലെ ഫാമിലി ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടോ, ഇതിൻ്റെ മുകളിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. നിങ്ങൾ സിറ്റുവേഷൻ കണ്ടോ? നിങ്ങൾ ഇവിടുത്തെ ഒരു മരം കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു സൊസൈറ്റീൻ്റെ ഏരിയ ആണിത് നമ്മൾ താമസിച്ചത്. നല്ലൊരു ഓണറുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ ടാക്സി വരുമ്പോഴേക്കും നിങ്ങളെ കാണിക്കും. ഇതുപോലെ ഇത് വലിയൊരു ഏരിയ ആണ്. ഞങ്ങൾക്ക് കാണിക്കുക എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് അവിടെയൊക്കെ വലിയൊരു ഏരിയ, ഇതേപോലത്തെ നല്ല രസമുള്ള മരങ്ങളും കാര്യങ്ങളും. ഇത് ഇവിടുത്തെ ഒരു ഡാം, അതേപോലെ അപ്പുറം സൂ ഒക്കെ ഉള്ളതാണ് കേട്ടോ. അതിനോട് ചുറ്റി പറ്റിയിട്ടാണ് ഈ ഏരിയ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാലാവസ്ഥ, നല്ലൊരു എന്താ പറയുക കമ്മ്യൂണിറ്റി ഏരിയ, വലിയൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഇതുപോലെ ഗോൺസോയിൽ വരുന്ന സമയത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേറ്റും കുറവാണ്. താമസിക്കുമ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരുമ്പോൾ ഏറ്റവും നല്ല സെലക്ഷനാണ് നമുക്ക് ഈ സംഗതി കേട്ടോ. നമ്മളെ വണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്, ഈ വണ്ടിയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. ഈ വണ്ടിയിലാണ് ഇപ്പം നമ്മൾ നമ്മളെ സുഹൃത്തിൻ്റെ അടുത്തേക്കാട്ടോ പോകുന്നത്.
അങ്ങനെ നമ്മൾ ഗോൺസോയിലെ വാക്കിംഗ് സ്ട്രീറ്റിലാട്ടോ. ഇതാണ് നമ്മളെ ഇവരെ ഫാമിലി. അപ്പോൾ നമ്മൾ വാക്കിംഗ് സ്ട്രീറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലോട്ടറി കണ്ടില്ല നിങ്ങൾ? ലോട്ടറീൻ്റെ മത്സരം ഞാൻ വേറെ സിറ്റിയിൽ നിങ്ങൾക്ക് കാണിച്ചിരുന്നു. ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ വാങ്ങിയിട്ട് ഇപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സ്ക്രാച്ച് ചെയ്യാൻ പറ്റും. സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം കിട്ടുന്നത് ആ സമയത്ത് തന്നെ കിട്ടും. അത്രയും ടേൺ ഓവർ കണ്ടില്ല നിങ്ങൾ? ഈ കൗണ്ടറിൽ ആൾക്കാർ ഇപ്പം കുറവാണ് തിരക്ക്, പക്ഷെ ഇത്രയും കൗണ്ടറിൽ ആൾക്കാർ വരുന്നതിന് സെയിൽ നടക്കും കേട്ടോ. അപ്പോൾ ചൈനയിൽ ഇപ്പോൾ ട്രെൻഡായി നടക്കുന്ന ഒരു സംഗതിയാണ് ഈ ലോട്ടറി, സഡൻ ലോട്ടറി ആയിട്ട് സ്ക്രാച്ച് ചെയ്തിട്ട് അപ്പം തന്നെ കിട്ടുന്നത്. ഒരു ചൈനീസ് ടച്ചുള്ള നല്ല ഡ്രസ്സുകളാട്ടോ, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ചൈനീസ് ടച്ച് ആണ്. പക്ഷെ നമുക്ക് കൂടി മാച്ചാകുന്ന രീതിയിൽ നല്ല കല്യാണങ്ങൾക്കോ അങ്ങനെയൊക്കെ ഫംഗ്ഷനിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല ഡ്രസ്സുകളുണ്ട് കേട്ടോ. ഇവിടെ നല്ല ക്ലാസ് സാധനങ്ങളാണ്. ഒരു ചൈനീസ് ടച്ച് ആണെന്ന് മാത്രം. അതാ അതാ ഇവർക്ക് നമ്മൾ ടെസ്റ്റിങ് നടത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഈ സ്ഥലങ്ങൾ വിചാരിക്കരുത് വെറുതെ ഫ്ലവറിൻ്റെ ഇതാണ്. അതായത് നമ്മൾ ഒരുപാട് ആശയങ്ങളും അർത്ഥങ്ങളും ഉള്ള ഇവരെ എന്താ പറയുക, ഇവരെ ഓരോരോ ഫങ്ഷൻസുകൾ ഉണ്ടാവില്ലേ, നമ്മൾ ഇഷ്ടങ്ങൾക്ക് ഇതാക്കുക, പിന്നെ കുട്ടികളില്ലെങ്കിൽ ഇടുക എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ചെയ്യുന്ന ഒരു സംഗതിയാണ് കേട്ടോ അത്. ഇത് ഭയങ്കര വാല്യൂ ഉള്ള സംഗതിയാണ്. നല്ല സ്മെല്ലാണ് ഇവിടെ, ഭയങ്കര കളർഫുള്ളാണ്. നമുക്കിവിടെ വരുമ്പം തന്നെ ഒരു വല്ലാത്ത ഫീലിംഗ് ആണ് കേട്ടോ. ചൈനക്കാർ ഓരോ കാര്യങ്ങളില്ലേ, എന്തൊക്കെ ആറ്റിറ്റ്യൂഡ് തരാം, ഇതൊക്കെ വാങ്ങിക്കാൻ നല്ല ഭംഗിയല്ലേ വീട്ടിൻ്റെ അകത്തൊക്കെ കൊണ്ട് തൂക്കാൻ. നല്ലൊരു അറ്റ്മോസ്ഫിയറും കേട്ടോ, അടിപൊളി അറ്റ്മോസ്ഫിയറാണ്, നല്ല സ്മെല്ലുമാണ്. നമ്മൾ പിന്നെ അവിടെ ബെയ്ജിങ് ഇവിടെ നിന്നൊക്കെ കണ്ട അതിൻ്റെ വേറൊരു ഭാഗമാണ്. പക്ഷെ ആ എൻട്രൻസ് അടിപൊളിയാണ്. ഇവിടെ ബുദ്ധൻ്റെ അമ്പലമുണ്ട് കേട്ടോ. ഈ നമ്മൾ ഇതേപോലത്തെ സ്ഥലത്ത് ഇവർ ബുദ്ധൻ്റെ ഒരു പഴയ അമ്പലത്തിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്, നല്ല മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർ പ്രാർത്ഥിക്കുന്ന രീതി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അതിൻ്റെ മുന്നിൽ പോയിട്ട് തല കുനിച്ചിട്ട് ഇതാക്കുക ചെയ്യാട്ടോ. ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഉള്ളിൽ കയറി ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ, ഇവർ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ. പ്രാർത്ഥന അത് നെറ്റിയോണ്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യമാക്കി നമ്മളെ ഈ പ്രാർത്ഥന പോലെ തന്നെ ഒരു മൂന്ന് പ്രാവശ്യം കുനിഞ്ഞ് അത് ചെയ്ത് അവർ അത് പോയിട്ടോ കഴിഞ്ഞാൽ അതന്നെ അത്ര തന്നെ ചെയ്യുന്നുള്ളൂ. ഇതാ ഒരാൾ കൂടി വന്നു, എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോളി. ഇതാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. മൂന്ന് വട്ടം അതിനെ താഴ്ന്ന് തലകൊണ്ട് ഒന്ന് ഇതാക്കി.
ഇതാണ് ഇവിടുത്തെ ഇവരെ പ്രാർത്ഥനാ സിസ്റ്റം കേട്ടോ. അപ്പൊ നമ്മൾ ഇതാണ് ഇവിടുത്തെ ചരിത്രങ്ങളുടെ ഉള്ളത് കേട്ടോ. നല്ല ഡിസൈനായിട്ട് ഇവര് പഴയ ചരിത്രങ്ങളാണ് ഇതുള്ളത്. ബുദ്ധന്റെ സ്തൂപാണ്, നല്ല അടിപൊളി സ്തൂപാണ്. ആ മ്യൂസിക് ഒക്കെ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ ആ മരത്തിന്റെ വർക്കും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഈ സൈഡിൽ ഇവര് ബുദ്ധന്റെ ഒരു സ്ഥലമുണ്ട് കേട്ടോ. ആൾക്കാർ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നത്. ഇവിടെ ദാ ഇതേപോലെ ഒരു എൻട്രൻസ് ഉണ്ട് നമുക്ക് കടക്കാൻ. ഫുള്ള് ആ ഒരു ആർട്ട് ഫീലിങ്ങിലാട്ടോ സംഗതികളൊക്കെ ഉള്ളത്. ആ സ്മെല്ലും കാര്യമൊക്കെ ഉണ്ട്, പക്ഷേ ആ ഒരു ഫിനിഷിങ് പുതുമ രീതികളിലൂടെയാണ് ഇവിടെ ഉള്ള കാണുന്നതൊക്കെ. പ്രാർത്ഥന നല്ലോണം നടക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കണ്ടങ്ങൾ ആ പഴയ സ്ഥലം, ആ മരങ്ങളും ആ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവർക്ക് ഇവിടെ ഡൊണേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണിത്. പ്രാർത്ഥനയാണ് കേട്ടോ. ഇതുണ്ടല്ലോ ഇവിടുത്തെ അവസ്ഥ ഉണ്ടെങ്കിൽ എന്താ അല്ലേ, ഒരു രക്ഷയില്ല കേട്ടോ. സൈക്കിളായിട്ടൊക്കെ വന്നിരിക്കുന്ന ഇതിൻ്റെ ഉള്ളിൽ ആൾക്കാർ കാണാൻ അത്ര ഫ്രീഡാണ് ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ. പ്രാർത്ഥനയൊക്കെ നടത്താം, ഫ്രീഡം കൊടുക്കാം. ഇവിടെ ഇങ്ങനെ ഓരോരോ വല്ല പഴയ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ അടിപൊളി ഫിനിഷിങ്ങിലാട്ടോ. ഇപ്പോഴും ഫെസിലിറ്റിയിലാണ് ഇവരതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്നുള്ള പ്രത്യേകത. ഇവിടൊക്കെ പ്രാർത്ഥനകളും കാര്യങ്ങളും ഫുൾ ടൈം നടക്കുന്നുണ്ട്. ഇത് ഒരുപാട് ഏരിയകളുണ്ട്. ഓരോ ഭാഗങ്ങളിൽ ഓരോ രീതികളിലാണ് ഇവിടെ നടക്കുന്നതെന്ന് മാത്രം. കണ്ടങ്ങൾ ഇത്ര വലിയ സംഗതികൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓഹ്, നമ്മളൊന്നും വിചാരിക്കുക പോലും ചെയ്തില്ല എത്ര വലിയ സെറ്റപ്പ് ഇവിടെ ഉണ്ട് എന്നുള്ളത്. പ്രാർത്ഥനകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അധികം ഉള്ളോട്ടേക്ക് നമുക്ക് ഫോട്ടോഗ്രാഫ് ഒന്നും എടുക്കാൻ പറ്റില്ല. നല്ല ഭംഗിയല്ലേ? കാരണം എന്താ അവിടെ ഇത്രയും ഏരിയകളാട്ടോ. നമ്മളിപ്പോൾ വന്ന ഇത്രയും ഏരിയകൾ വളരെ വൃത്തിയാക്കി മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റേതായ ഒരു എന്താ പറയുക പവിത്രതയിലാണ് സംഗതികളുള്ളത്. ഇവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യവും സൗകര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതേപോലെ നമ്മൾ പ്രാർത്ഥനയ്ക്ക് പേയ്മെൻറ്റ് കൊടുക്കാനുള്ളതിൻ്റെതാണ് ഈ സംഗതികൾ കേട്ടോ. ഈ ക്യു ആർ കോഡ് കണ്ടങ്ങൾ, ഇവിടുത്തെ ക്യു ആർ കോഡ് ഓരോന്നും നമുക്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. കണ്ടങ്ങൾ, ബുദ്ധ will bless you. അങ്ങനെ നമ്മൾ ഇവരെ ചൈനീസ് ഭാഷയിലാണ് ഇത് കാണിക്കുന്നത്. ഇത് ഏത് കാറ്റഗറി പ്രാർത്ഥന വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഇതിൻ്റെ അകത്ത് ക്യു ആർ കോഡിൽ സെലക്ട് ചെയ്തിട്ട് നമ്മൾ വീചാറ്റ് നമ്മളിതേപോലത്തെ അലിപ്പേ ഇവിടുത്തെ ബാങ്ക് സിസ്റ്റത്തിൽ നിന്ന് നമുക്ക് പേയ്മെൻറ്റിലേക്ക് അയക്കാൻ പറ്റും. അപ്പോൾ അത്രത്തോളം സേഫാണ് ഇവിടുത്തെ പ്രെയർ. ഇതുപോലത്തെ സംഗതികളൊക്കെ വളരെ സിമ്പിളാക്കിയിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ള് കാഴ്ചകളായിട്ട് ഇങ്ങനെ ഫുള്ള് കണ്ട് ഇറങ്ങി കേട്ടോ. ഇത് വലിയൊരു ഏരിയ തന്നെ നമുക്ക് കാണാനുണ്ട്. ഇത്രയും ഏരിയകൾ കണ്ടിറങ്ങി നമ്മൾ. ഇതൊക്കെ പാ ആ പ്രാർത്ഥനേൻ്റെ ഓരോ സിസ്റ്റങ്ങളാട്ടോ. ഇതൊക്കെ ഓരോന്നിനും ഓരോ പേയ്മെൻറ്റുകളാണ്. ഇത് വെച്ചിട്ട് നമുക്കിവിടെ എന്താ പറയുക, നമ്മൾ പൂവ് കാര്യങ്ങളൊക്കെ ചെയ്യാറില്ല, അതേപോലെ ഇവിടെ ആ പൈസക്ക് അത് വാങ്ങിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതല്ലാതെ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, ക്യു ആർ കോഡ് ചെയ്തിട്ട് നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. ആൾക്കാർക്ക് ഇവിടെ ഒക്കെ നിന്ന് പ്രാർത്ഥിക്കാം, പല ഏരിയകളായിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ. കണ്ടങ്ങൾ, ഇതിന് എൺപത്തഞ്ച് ആർ എം ബി ആണ് അഞ്ഞൂറ് ഗ്രാമിന് എൺപത്തഞ്ച് ആർ എം ബി. എല്ലാ സംഗതിയും ഡ്രൈ ആക്കിയിട്ട് നമ്മളെ കടുക്കകളൊക്കെ കണ്ടങ്ങൾ, കടുക്ക കാര്യങ്ങൾ, ഇത് കടുക്കൊക്കെ ആ ഒരു ഫ്രഷ്നെസ്സിലാട്ടോ. ഇത് കൊണ്ടുപോയി നമുക്ക് നേരിട്ടിട്ട് കറി വെക്കാൻ പറ്റും. ഇതൊക്കെ ഡ്രൈ ഫിഷ് ഇതിനെ നിങ്ങൾ ശരിക്ക് പക്ക വരച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് നിങ്ങൾ. ഇതിൽ മീനുകളിൽ നമ്മൾ മാന്ത അതുപോലത്തെ സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. സിഡ്, അതേപോലെ ഇതാ ഒക്ടോപ്പസ്, ഒക്ടോപ്പസ് ഇതാ ശരിക്ക് ഡ്രൈ ആക്കിയിട്ട് അടിപൊളിയാക്കി ലൈനിൽ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഏത് ഫിഷാണോ നമ്മൾ കഴിക്കുന്ന ഫ്രഷിൽ അതൊക്കെ അവർ കണ്ടില്ലേ കൂന്തളിനാക്കി വെച്ചിട്ടുണ്ടില്ലേ. അതേപോലെ എല്ലാ ഫ്ലവറുകളും ഫ്ലവറുകൾ ഡ്രൈ ആക്കിയതാണ്ട് ആ സ്ഥലങ്ങളാട്ടത്. കണ്ടെങ്കിൽ ഞങ്ങൾ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ നമ്മളാ മുല്ലപ്പൂ മുല്ലപ്പൂ പോലത്തെ ചെടികൾ, ഇത് വെണ്ട കണ്ടങ്ങൾ എല്ലാ സാധനങ്ങളും ഡ്രൈ ആക്കിയിട്ട് ഇത് നമുക്ക് ശരിക്ക് സൂക്ഷിച്ചിട്ട് എത്ര കാലം വേണമെങ്കിലും കഴിക്കാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവിടെ ദാ ഈ ഷോപ്പുകൾ മൊത്തം ഇങ്ങനത്തെ സംഗതികളാട്ടോ. എന്താ അല്ലേ സെറ്റപ്പുകൾ, ഫുള്ള് ഡ്രൈ ഫ്രൂട്ട്സ് അല്ല, ഡ്രൈ ഫിഷ്, ഡ്രൈ ആയിട്ടുള്ള വെജിറ്റബിൾസ് കണ്ടില്ല നിങ്ങൾ, എല്ലാ വെജിറ്റബിളും എല്ലാ ഫ്രൂട്ടും നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. നമ്മളെ ഇപ്പോഴുള്ളത് അറിയാലോ നിങ്ങൾക്ക്, ഗോൺസോലാണല്ലോ നമ്മളെ കാൻറ്റൺ ഫെയർ നടക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ കാൻറ്റൺ ഫെയർ പ്രമാണിച്ച് ഇതുപോലത്തെ ഒരുപാട് സ്റ്റാളുകളുണ്ട്. നല്ല കോഫീൻ്റെത്, കേക്കുകളത്, ഇതേപോലെ ഒരുപാട് സ്പെഷ്യൽ ചൈന എന്താണോ സ്പെഷ്യൽ ചെയ്യുന്നത് അതിൻ്റെ ഒരു ഫെയർ ഒരു ഇതുപോലത്തെ സ്ഥലങ്ങളിൽ നമുക്ക് ഡിസ്പ്ലേ വെച്ചിട്ട് നമുക്ക് സാമ്പിളുകളൊക്കെ കിട്ടും. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? ഫ്രൂട്ട്സിലെ വെറൈറ്റികൾ നമ്മൾ വേറുള്ള സ്ഥലത്തു നിന്നൊക്കെ കാണിച്ചില്ല, അതേപോലെ ഫ്രൂട്ട്സ് ഇവർ ഈ ഹീറ്റിങ്ങിലൂടെ നമ്മൾക്ക് വാടുകയോ പിടിക്കുകയോ ഒന്നുമില്ല. ആ ഫ്രഷ്നെസ് ശരിക്കും ഫിക്സ് ചെയ്യും കേട്ടോ. വത്തക്കൻ്റെ ജ്യൂസുകളാട്ടോ, അതിനുള്ളൊരു മെഷീനാണിത്. വത്തക്ക കണ്ടില്ല നിങ്ങൾ, പിഴിഞ്ഞ് അതിൻ്റെ നീര് വരുന്ന. പക്ഷേ വത്തക്ക ബാക്കിയുള്ളതൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഇത് കൈതച്ചക്കൻ്റെ, ഇതൊരു ജ്യൂസ് മെഷീനിലാണ് അടിക്കുന്നത്. മറ്റേ കരിമ്പ് നമ്മളെ അതേ സിസ്റ്റം തന്നെ കേട്ടോ, ശരിക്ക് പിഴിഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പൊ ഇത് വളരെ ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ. നമ്മളവിടുത്തെ അത്ര ശബ്ദവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഒരു ഓർഡിനറി സിസ്റ്റം തന്നെയാണ്. പുതിയ ടെക്നോളജി ഒന്നല്ല, മെഷീൻ നല്ല മെഷീനാണെന്ന് മാത്രമേ. എല്ലാത്തിനും ഒരു ക്ലാസ് ലുക്ക് ഉണ്ട്. നമ്മളെ വത്തക്ക വെള്ളം എങ്ങനെയാ വരുന്നതെന്നുള്ളത് കേട്ടോ കണ്ടില്ല നിങ്ങൾ, അതിൽ നിന്ന് പിഴിഞ്ഞിട്ട് വെള്ളം വരുന്നത്. പക്ഷെ വത്തക്ക ഇതിൽ വത്തക്ക വത്തക്കായിട്ട് തന്നെ ഉണ്ട്. ഉം നീരില്ല എന്നുള്ളൂ കേട്ടോ, ചണ്ടി ചണ്ടിയായിട്ട് തന്നെ ഉണ്ട്. നല്ല വത്തക്ക പീസ് പോലെ തന്നെ ഉണ്ട്. കണ്ടില്ലേ വത്തക്ക വെള്ളം, അത് പക്ക വെള്ളം കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ സ്ഥലത്തും പോകുന്നത് പോലെയല്ല, ഈ ഫാമിലികൾ പോകുമ്പോൾ ഇവർക്ക് സോവനീഴ്സ് വലിയ സംഭവമായിരിക്കും കേട്ടോ. അപ്പൊ ഇവിടെ സോവനീർ പലർക്കും കൊടുക്കാൻ വേണ്ടി സോവനീർ ഓരോ രീതിയിലുണ്ട്. ഇപ്പൊ ചൈനേൻ്റെ ഇതിനൊക്കെ ഓരോരോ അർത്ഥങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒക്കെ ഗുഡ് ലക്ക്, നിങ്ങൾ പെട്ടെന്ന് റിച്ച് ആവുന്ന ആള് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ചൈനീസ് വേർഡുകളിൽ ഇവരെ കുറേ സംഗതികളുണ്ട്. അതേപോലെ തന്നെയാണ് ഇതൊക്കെ സോവനീഴ്സ് ആട്ടോ. ഗോൺസോൻ്റെയും ചൈനേൻ്റെയും ആയിട്ട് കിടക്കുന്ന ഹോങ്കോങ് ഉൾപ്പെടെ ഉള്ള സോവനീറുകളാണ് ഏറ്റവും ഇവിടുത്തെ കളക്ഷൻസ്. ഇത് സാധാരണഗതിയിൽ എല്ലാവരും വന്നാലും വാങ്ങുന്ന കേട്ടോ. അങ്ങനെ ഗോൺസോൻ്റെ കാഴ്ചകളിലാണ് നമ്മളുള്ളത്. അവരിത് അങ്ങനെ നമ്മളെ ഇവിടെ ബോട്ട് സർവീസ് ഉണ്ട് കേട്ടോ. നമ്മളെ സർവീസുകൾ വരാനുണ്ട്. ഇതാ ഇവിടൊക്കെ ജെട്ടികളുണ്ട്. ഇതാണ് ഗോൺസോൻ്റെ ഈവനിങ് കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഈ കാൻറ്റൺ ഫെയറിന് വരുന്ന ആൾക്കാർക്ക് അവിടെ തൊട്ടടുത്തായിട്ട് തന്നെയുള്ള ഒരു സൗകര്യമാണ് ഈ കാണുന്ന ഗോൺസോ എന്ന് പറഞ്ഞ സിറ്റിയിലെ കാഴ്ചകൾ. അങ്ങനെ നമ്മൾ ഗോൺസോയിലെ ഒരുവിധം കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചു. ഇതാണ് നമ്മളെ ഏഷ്യൻ മാർക്കറ്റ് കേട്ടോ. ഇത് നമ്മളെ ഈ ഗോൺസോൻ്റെ പ്രത്യേകത മൊബൈലിൻ്റെ എക്സസറീസുകൾ അതിൻ്റെ മെയിൻ മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെയാണ് അതിൻ്റെ ഹബ്ബ് ചൈനയിൽ. നങ്ഫാം ബിൽഡിംഗ് കണ്ടില്ല നിങ്ങൾ, നങ്ഫാൻ താഷ, അതേപോലെ ഏഷ്യ, ന്യൂ ഏഷ്യ എന്ന് പറയും. ബ്ലൂടൂത്ത് ഫാക്ടറി എന്നൊക്കെ കണ്ടില്ല നിങ്ങൾ. ഈ ബിൽഡിംഗ് മൊത്തം ന്യൂ ഏഷ്യ ബിൽഡിംഗ് എന്ന് പറയും. ഇതാണ് നമ്മളെ ഗോൺസോലെ ആക്സസറീസിൻ്റെ മാർക്കറ്റ് കേട്ടോ. അപ്പോൾ ഇതുകൂടി കണ്ട് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമ്മൾ ഫുഡ് ഏത് ഐറ്റാണ് കഴിക്കുക എന്നുള്ള രീതിയിലാണ്. ഇവിടുന്ന് നേരെ നമ്മൾ മെട്രോ പിടിച്ച് നമ്മളെ വീട്ടിലേക്ക് പോകും കേട്ടോ, താമസിക്കുന്ന സ്ഥലത്തേക്ക്.